മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരപുത്രനാണ് pranav mohanlal. താരത്തിന്റെ ജീവിത രീതികളും മറ്റും പലപ്പോഴും പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്താറുണ്ട്. ഇപ്പോഴിതാ സംവിധായകൻ ജിത്തു ജോസഫ് പ്രണവിനെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നത്. ഒരുപാട് സിനിമകൾ ചെയ്യണമെന്ന് പ്രണവിന് ആഗ്രഹമില്ല. പക്ഷേ ചെയ്യുന്നത് വൃത്തിയായി ചെയ്യണമെന്നുണ്ട്. ആദ്യം ചെയ്യുന്ന സമയത്താണെങ്കിലും ഗിറ്റാർ വായിക്കുന്ന സമയത്ത് മ്യൂസിക് ഡയറക്ടറിന്റെ കൂടെ വന്നിരുന്ന് അത് പഠിച്ചു. പെർഫെക്ഷന് വേണ്ടി എഫേർട്ട് ഇടുന്ന ആളാണ്. ഒരു ബുക്ക് എഴുതാൻ ആഗ്രഹമുണ്ടെന്ന് ഇടയ്ക്ക് പറഞ്ഞിരുന്നു. ലൈഫ് ഓഫ് ജോസൂട്ടി ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അതിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു. എനിക്കൊരു ബുക്ക് എഴുതണം, അതിന് കുറച്ച് പൈസ വേണമെന്ന് എന്നോട് പറഞ്ഞു. ലാൽ സാറിനോട് ചോദിക്കാൻ മേലേയെന്ന് ഞാൻ ചോദിച്ചു. അങ്ങനെയല്ല, എനിക്ക് എന്റേതായ രീതിയിൽ അധ്വാനിച്ച് പൈസയുണ്ടാക്കണമെന്ന് പറഞ്ഞു. എനിക്ക് അദ്ദേഹത്തോട് ഭയങ്കര ബഹുമാനം തോന്നി. ജിത്തു ജോസഫ് പറഞ്ഞു.